എന്നാ വൈഡാ വൈഡാ മുമ്പിലോട്ട് താന്ന് നിൽക്ക്, മുമ്പിലോട്ട് താന്ന് നിൽക്ക്, മുമ്പിലോട്ട് താന്ന് നിൽക്ക്.
എടാ മൊബൈലൊക്കെ ഒന്ന് താത്തുവോ?
എടാ ബാക്ക് ബാക്ക് പുള്ളിയെ കാണിക്കാൻ
എടാ അനന്തു,
നമ്മൾ പറഞ്ഞ്
കുറച്ചുകൂടി കൂടി, കുറച്ചുകൂടി കൂടി. ഇത് പോരെ, ഇത് പോരെ.
ഓക്കെ അല്ലേ?
അബു എടാ അനന്ത് മാറടാ.
ശരി, പറ, എന്താണ് എന്താണ് സീന്?
ബ്രോ, ആദ്യം തന്നെ
ഓ, എനിക്ക് എന്താ കുഴപ്പം?
എടാ മൊബൈലും താത്തടാ.
ഫ്രണ്ടിത്തെ മൊബൈലും താത്തിക്കേ.
മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ? അങ്ങനെ കരഞ്ഞു, വിഷമം പോയി.
ബ്രോ, ആര്യ ചേച്ചി ബഡായി ബംഗ്ലാവിലെ ആര്യ ഇട്ട ഒരു പോസ്റ്റാണ്.
ആ,
അതിനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞ ഞാൻ പോകണ്ടെന്ന്.
അല്ല, അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്.
എടാ മൊബൈലും താത്തടാ.
അങ്ങനെ അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും ബിഗ് ബോസിൽ സിബി ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ,
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണമെന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത്, നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു. അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഓക്കെ, ഇതിന്
കിട്ടിയതല്ല.
അല്ലല്ലേ,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക് ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ലേറ്റർ സ്റ്റേജ് സംസാരിക്കുന്നതല്ലേ നല്ലത്, കുറച്ചുകൂടെ.
അല്ല, നമ്മള് കുറെ നേരം അല്ല
ഇത്ര ആൾക്കാർ ഫേക്ക്
ആ, പറയൂ പറയൂ. യെസ്, ചോദിക്കാം.
ബ്രോ, അപ്പം ഈ പുറത്ത് വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നോ?
ആ, ഞാൻ നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ. നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെപ്പ് പ്രോസസ്സൊക്കെ ഇല്ലേ? അപ്പൊ ആ പ്രോസസ് ഞാൻ ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറയാം. നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോകും. സി, ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വേദന ഉണ്ടാക്കി. അത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ? അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്? ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ?
ഷുവറായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും തോന്നിയിരുന്നു.
എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ? അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ, അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ? അവരൊക്കെ ആരാ? അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരെ വഴിക്കും.
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട്, അല്ലേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ.
സിബി ചേട്ടാ, ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമിൽ ചേട്ടൻ ഒന്ന് വീണ് പോയെന്ന് തോന്നുന്നുണ്ടോ?
ഓ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം, ബാക്കി 19 പേർക്ക് 18 പേർക്ക് ഒരു ഗെയിം. ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിം ഉണ്ട്. ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ ഇരുന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും, കാണും. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ജാസ്മിന് ഫേവർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടോ ചേട്ടൻ?
അഭിപ്രായമില്ല, അങ്ങനെ അഭിപ്രായമില്ല. നാട്ടുകാർ കാണുന്ന പരിപാടിയില്ലേ ബ്രോ? ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? ഇറക്കിയിട്ടില്ല.
എങ്കിലും ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു തോന്നി.
നിങ്ങൾക്ക് തോന്നിയോ?
തോന്നി. അല്ല, ഈ സിബിൻ ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാൻ പറ്റും?
അത് BCCI rule ഉണ്ടെന്ന് ഞാൻ കാണിച്ചിട്ടാ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുക്കും.
കാണിച്ചു.
എനിക്ക് എന്താ പറയുക, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറുള്ള എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും.
ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ ഈ വർക്കൗട്ട് ചെയ്ത്
നിങ്ങൾക്ക് തോന്നുന്ന
അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോയില്ല കേട്ടാ. ഈ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം.
ഏതാ? ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല. അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല. ശരി തെറ്റുകളില്ല, റേറ്റിംഗേ ഉള്ളൂ.
അല്ല, ബേസിക്കലി സത്യം പറഞ്ഞ എന്താണ്?
ചേട്ടൻ.